കല, സൗന്ദര്യം, സംസാരം എന്നിവയുടെ പേരിൽ മമ്മൂട്ടി ബഹുമാനിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആകാരഭംഗി, മുഖസൗന്ദര്യം, ഘനഗംഭീരമായ ശബ്ദം, വിവിധ ഭാഷകളിലുള്ള പ്രാവീണ്യം, അന്യഭാഷകളിൽ അഭിനയിക്കുമ്പോൾ കഥാപാത്രങ്ങൾക്ക് അദ്ദേഹം തന്നെ ശബ്ദം നൽകുന്നു, ഗൗരവതരമായ വേഷങ്ങളിലെ അഭിനയ പാടവം എന്നീ ഗുണങ്ങളാൽ നടനെന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണനാണ്. അദ്ദേഹം കഥാപാത്രത്തിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ആ കഥാപാത്രത്തോട് നീതി പുലർത്തുകയും ചെയ്യുന്നു. കഥാപാത്രത്തിന് വേണ്ടി സ്വന്തം രൂപം മാറ്റിമറിക്കാൻ പോലും അദ്ദേഹം തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നു. നിങ്ങൾ ഒരു സിനിമ കാണില്ല, അദ്ദേഹത്തെ കാണില്ല, മറിച്ച് കഥാപാത്രത്തെ മാത്രമേ കാണൂ. ഗൗരവതരമായ ഭാവപ്രകടനങ്ങളിൽ അദ്ദേഹം എപ്പോഴും മികച്ചു നിൽക്കുന്നു. മമ്മൂട്ടി പോലീസുകാരനെ അവതരിപ്പിക്കുമ്പോൾ ഒരു യഥാർത്ഥ പോലീസുകാരനെ കാണുന്ന പ്രതീതിയാണ് അതുണ്ടാക്കുക. മമ്മൂട്ടി തിരക്കഥ വായിച്ച് സ്വന്തം ഭാവന വെച്ച് കഥാപാത്രത്തെ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന് ചില ആരാധകർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്ന ഗൗരവ സ്വഭാവവും ഭൗതികതയും മലയാളിയുടെ ഭ്രമാത്മക വംശീയ സ്വത്വത്തിന്റെ ഭാഗമാണ്. ഭാര്യ സുൽഫത്തിന് ആദ്യം താൻ അഭിനയിക്കാൻ പോകുന്നതിൽ ചെറിയ ആഗ്രഹമില്ലായ്മ ഉണ്ടായിരുന്നതായും പിന്നീട് തന്നെ പിന്തുണയ്ക്കാൻ തുടങ്ങിയെന്നും മമ്മൂട്ടി പറഞ്ഞു. ഖാലിദ് അൽ അമേരിക്കയുമായുള്ള അഭിമുഖത്തിലാണ് വ്യക്തിജീവിതത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞത്. കുഞ്ഞായിരിക്കുമ്പോൾ താൻ ആദ്യം കണ്ട സിനിമ തൊട്ട് തന്റെയുള്ളിൽ ഒരു അഭിനേതാവുണ്ടായിരുന്നെന്നും മമ്മൂട്ടി അഭിമുഖത്തിൽ പറഞ്ഞു. ഒരു 7ഓ 8ഓ വയസ്സുള്ളപ്പോൾ മുതൽ എനിക്കൊരു അഭിനേതാവാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതേ ആഗ്രഹവും പാഷനും ഇൻഡസ്ട്രിയിൽ എത്തുന്നതുവരെ ഉണ്ടായിരുന്നു, മമ്മൂട്ടി പറഞ്ഞു. താൻ നിയമമായിരുന്നു പഠിച്ചിരുന്നത്. അതിന് പിന്നാലെ തന്നെ വീണ്ടും അഭിനയമോഹം വീണ്ടും തലപൊക്കി. 1979-ൽ വിവാഹിതനുമായി. എന്നാൽ അതിനുശേഷം പതുക്കെ സിനിമയിൽ ലീഡ് കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. എം.ടി. വാസുദേവൻ നായരുമായി അവിചാരിതമായി ഒരു കൂടിക്കാഴ്ച നടന്നതിന് പിന്നാലെയാണ് തനിക്ക് സിനിമയിൽ നായകനായി അവസരം ലഭിച്ചു തുടങ്ങിയതെന്നും മമ്മൂട്ടി പറഞ്ഞു. എം.ടിയുമായി സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് തന്റെ അഭിനയിക്കാനുള്ള ആഗ്രഹവും കാര്യങ്ങളും കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടുവെന്നും മമ്മൂട്ടി പറഞ്ഞു. അദ്ദേഹം തനിക്ക് അവസരങ്ങൾ തന്നു. അങ്ങനെയാണ് താൻ സിനിമയിലേക്ക് എത്തിയതെന്നും മമ്മൂട്ടി പറഞ്ഞു. താൻ ഒരു അഭിഭാഷകനായി ജോലി ചെയ്തിരുന്ന കാലത്ത് തനിക്ക് അഭിനയമോഹം കൂടുതലും വന്നതെന്നും മമ്മൂട്ടി അഭിമുഖത്തിൽ പറഞ്ഞു. തുടക്കത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുൽഫത്ത് കുറച്ച് കടുംപിടുത്തം പിടിച്ചിരുന്നു. എന്നാൽ അവൾക്കെന്നെ ഇഷ്ടമാണ്. സ്വാഭാവികമായും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടും. 42 വർഷമായി ഞാൻ സിനിമാ മേഖലയിലുണ്ട്. അത്രയും കാലമായി അവൾ എന്നെയും സഹിക്കുന്നുണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു മമ്മൂട്ടിയുടേതും സുൽഫത്തിന്റേതും. 1979-ലാണ് ഇരുവരും വിവാഹിതരായത്.
രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. മൂത്ത മകൾ സുറുമിയാണ്. മകൻ ദുൽഖർ സൽമാൻ ബോളിവുഡിലും തെന്നിന്ത്യയിലുമടക്കം തിരക്കുള്ള നടനാണ്. അടുത്ത കാലത്തായി മമ്മൂട്ടി സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ പുലർത്തുന്ന ജാഗ്രതയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഉണ്ട, ഭീഷ്മപർവം, റോർഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core, Bramayugam, Puzhu, Abraham Ozler, Turbo തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഒരിക്കലും സാമ്യം തോന്നാത്ത വിധത്തിലുള്ള കഥാപാത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷാ ചിത്രങ്ങളിലും മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. തെലുഗുവിലെ YS Rajasekhara റെഡ്ഡിയുടെ കഥ പറഞ്ഞ യാത്ര, യാത്ര 2 എന്നീ ചിത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.